അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള വിശ്വാസികളെ, കാരുണ്യത്തിൻ്റെ കടലായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പ്രിയ പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ചെയ്യാൻ കൽപ്പിച്ച നാലു കാര്യങ്ങൾ, ആ നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആ സംഭവം ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് നവറല്ലാഹു മർക്കദ മനോഹരമായ വരികളിലൂടെ നമ്മെ അറിയിച്ചു തരുന്നുണ്ട്. യാ ആയിഷ, നീ നാലു കാര്യം നിത്യവും ചെയ്യാതുറങ്ങരുതെന്ന് ചെയ്തുപദേശവും, അതിലൊന്ന് ഖുർആൻ ഓതണേ നീ 30-ഉം, എന്നിട്ടു വേണമുറങ്ങുവാൻ കിടക്കേണ്ടതും. അമ്പിയാക്കളെല്ലാം തന്നെയും നിനക്കന്ന് ശുപാർശ ചെയ്യാൻ നോക്കണേ നീ ഇന്ന്. നിന്നോട് എല്ലാ മുസ്ലിമും എന്നെന്നും പൊരുത്തപ്പെടാനും നോക്കണേ നീ ഇന്നും. നാലാമതായി നീ ചെയ്യ ഹജ്ജും ഉംറയും, എന്നിട്ടു മതി പിന്നീടുറക്കം തന്നെയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്, പുന്നാര ആയിഷ, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നാല് കാര്യങ്ങൾ ചെയ്യാതെ നീ ഉറങ്ങരുത്.
അതിൽ ഒന്നാമതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആയിഷ, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഖുർആൻ മുഴുവനും ഓതി തീർക്കാതെ നീ കിടന്നുറങ്ങരുത്. ഖുർആൻ പൂർണ്ണമായും ഖത്ം ചെയ്യാതെ നീ ഉറങ്ങരുത് എന്നാണ് ഒന്നാമത്തെ ഉപദേശം. രണ്ടാമത്തെ ഉപദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, ലോകത്തുള്ള എല്ലാ അമ്പിയാക്കളുടെയും ശഫാഅത്ത് ലഭിക്കാനുതകുന്ന ഒരു സൽപ്രവൃത്തി ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നീ ചെയ്യണം. ആ ഒരു നല്ല പ്രവൃത്തി ചെയ്യുന്നത് കാരണം നാളെ മഹ്ശറ ലോകത്ത് നിനക്ക് അമ്പിയാക്കളുടെ ശഫാഅത്ത് കരസ്ഥമാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു നല്ല പ്രവൃത്തി ചെയ്യാതെ നീ കിടന്നുറങ്ങരുത്. മൂന്നാമത്തെ ഉപദേശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിക്ക് നൽകുന്ന ഉപദേശം, ആയിഷ, ലോകത്തുള്ള സർവ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, എല്ലാ വിശ്വാസികളുടെയും മുഅ്മിനീങ്ങളായ വിശ്വാസികളുടെയും പൊരുത്തം വാങ്ങാതെ നീ കിടന്നുറങ്ങരുത് എന്നായിരുന്നു. നാലാമത് ഉപദേശിച്ചത്, ആയിഷ, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു ഹജ്ജും ഉംറയും ചെയ്യാതെ നീ കിടന്നുറങ്ങരുത്. ഒരു ഹജ്ജും ഉംറയും ചെയ്യാതെ നീ കിടന്നുറങ്ങരുത്. ഇങ്ങനെയുള്ള നാല് ഉപദേശങ്ങളാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുന്നാര ഭാര്യയ്ക്ക് നൽകിയത്. അങ്ങനെ ഉപദേശം നൽകിയതിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നിസ്കാരത്തിന് പോയി. ആയിഷ ബീവി വല്ലാത്ത ബേജാറിലാണ്. ഉറങ്ങുന്നതിൻ്റെ മുമ്പ് കുറച്ച് സമയത്തിനുള്ളിൽ ഈ നാല് കാര്യങ്ങൾ എങ്ങനെയാണ് ഞാൻ ചെയ്തു തീർക്കുക? ഖുർആൻ മുഴുവനും ഓതി തീർക്കണം, സർവ അമ്പിയാക്കളുടെയും ശഫാഅത്ത് ലഭിക്കാനുതകുന്ന ഒരു നല്ല പ്രവൃത്തി ചെയ്യണം, എല്ലാ മുഅ്മിനീങ്ങളുടെയും പൊരുത്തം വാങ്ങണം, ഒരു ഹജ്ജും ഉംറയും നിർവഹിക്കണം. ഈ നാല് കാര്യങ്ങളും അല്പസമയത്തിനുള്ളിൽ എങ്ങനെ ചെയ്തു തീർക്കാൻ സാധിക്കും? ആയിഷ ബീവി എത്ര ആലോചിച്ചിട്ടും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം കഴിഞ്ഞ് വരട്ടെ, അതിനൊരു മറുപടി ചോദിക്കണം. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിസ്കാരശേഷം ആയിഷ നബിയോട് ചോദിച്ചു കൽപ്പന ചെയ്തതും എന്നോട്, എനിക്കെങ്ങനാണിത് ചെയ്യുവാൻ കഴിയുന്നത്? അതു കേട്ട് പുഞ്ചിരിയാ നബിക്കുണ്ടായത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് ചോദിച്ചു, അല്ലയോ നബിയെ, എങ്ങനെയാണ് അല്പസമയത്തിനുള്ളിൽ ഈ 4 കാര്യങ്ങളും ചെയ്തു തീർക്കാൻ എനിക്ക് സാധിക്കുക? അതിനെനിക്ക് കഴിയില്ലല്ലോ എന്ന് വേവലാതിപ്പെട്ടപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പുഞ്ചിരി തൂകിക്കൊണ്ട് അതിന് മറുപടി കൊടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു 3 ഇഖ്ലാസ് ഓതിയാണുറങ്ങേണ്ടത്, ഖുർആന്റെ 30-നുള്ള ഫലവും തന്നത്. ചൊല്ലേണ്ടതാണ് സ്വലാത്തനിക്കും പിന്നെ മറ്റുള്ള അമ്പിയാക്കൾക്ക് കൊല്ലും തന്നെ. നീ മുഅ്മിനീങ്ങൾക്കൊക്കെയും പ്രാർത്ഥിക്കണേ, പൊറുക്കേണമേ റബ്ബേ അവർക്കെന്നാവണേ. എന്നാലവർ തൃപ്തിപ്പെടുന്നവരായി വരും, പൊരുത്തപ്പെടും യാ ആയിഷ എല്ലാവരും. പിന്നീട് സുബ്ഹാനല്ലയൊന്ന് നീ ഓതണം, അക്ബർ വരെ കലിമത്ത് നാലും ചൊല്ലണം. അപ്പോൾ നീ ഹജ്ജും ചെയ്തും ഉംറയുമെന്ന് എന്നുള്ളതും നബി മുസ്തഫ പറഞ്ഞെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു കൊടുക്കുകയാണ്, ആയിഷ, ഞാൻ ആദ്യമായി ഉപദേശിച്ചത് ഖുർആൻ മുഴുവനും പൂർണ്ണമായി ഓതാതെ നീ ഉറങ്ങരുത് എന്നാണ്. നീ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് 3 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയതിൻ്റെ ഫലമാണ്. ഉറങ്ങുന്നതിൻ്റെ മുമ്പ് സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 3 പ്രാവശ്യം ഓതി തീർക്കുക. അങ്ങനെ ഓതി തീർത്താൽ അത് ഖുർആൻ മുഴുവനും ഓതിയതിന് സമമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സർവ അമ്പിയാക്കളുടെയും ശഫാഅത്ത് ലഭിക്കാനുതകുന്ന ഒരു നല്ല പ്രവൃത്തി, അഥവാ അവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുക എന്നാണ്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ മേലിലും മറ്റുള്ള അമ്പിയാക്കളുടെ മേലിലും നീ സ്വലാത്ത് ചൊല്ലലാണ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ എന്ന് തുടങ്ങുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. അതുപോലെ സ്വലാത്ത് ചൊല്ലിയാൽ ആ ശഫാഅത്ത് ലഭിക്കാൻ കാരണമാണ്. മറ്റൊന്ന്, മൂന്നാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, എല്ലാ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും പൊരുത്തം വാങ്ങിയിട്ടല്ലാതെ നീ കിടന്നുറങ്ങരുത് എന്നാണ്. അതിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉറങ്ങുന്നതിൻ്റെ മുമ്പ് എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും വേണ്ടി നീ പൊറുക്കലിനെ തേടുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് തുടങ്ങുന്ന മുഅ്മിനീങ്ങൾക്ക് പൊറുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ദുആ നീ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്താൽ അവരുടെ എല്ലാവരുടെയും പൊരുത്തം നിനക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. നാലാമത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ഹജ്ജും ഉംറയും ചെയ്യാതെ നീ കിടന്നുറങ്ങരുത്. അതിന് മറുപടി കൊടുത്തത് ആയിഷ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നീ ചൊല്ലുകയാണെങ്കിൽ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലമാണ് നിനക്ക് അള്ളാഹു നൽകുന്നത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുന്നാര ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ള വിശ്വാസികളെ, നമ്മളും ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഓരോ ദിവസവും 3 പ്രാവശ്യം കുൽഹുവല്ല ഓതുക, അതുപോലെ സർവ അമ്പിയാക്കളുടെയും മേലൊരു സ്വലാത്ത് ചൊല്ലുക, എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക, അതുപോലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റും ചൊല്ലുക. എന്നാൽ ഈ 4 പ്രതിഫലങ്ങളും കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.